ഉണ്ടാക്കണ സാധനം.
Hello, അപ്പോൾ എല്ലാവർക്കും ചില്ലി ഫ്ലേക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഞാൻ ഫ്ലിപ്കാർട്ടിൻ്റെ Shopsy എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പിൽ നിന്ന് കുറച്ച് പ്രോഡക്ട്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിന് മുന്നേ ഷോർട്സിൽ നമ്മൾ Shopsy നിന്ന് വാങ്ങിയ കുറച്ച് പ്രോഡക്ട്സ് കാണിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് പേരൊക്കെ അതിൻ്റെ ലിങ്ക് ചോദിച്ചു. അപ്പോൾ ആ ലിങ്കുകളൊക്കെ ഈ ഒരു വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ടാവും. കൂടാതെ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ ഈ ഒരു പ്രോഡക്ട്സ് കാണിക്കുക മാത്രമല്ല, ഈ പ്രോഡക്ട്സ് വെച്ചിട്ട് ഞാൻ കുറച്ച് റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ട് നമ്മളെ ചാനൽ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയാൻ മറക്കരുത്. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം.
ഫസ്റ്റ് വൺ പ്ലാസ്റ്റിക് മെറ്റീരിയലിൽ വരുന്ന ഈ ഒരു സ്റ്റിക്ക് ഐസ്ക്രീമിൻ്റെ മോൾഡാണ്. പ്രൈസ് വരുന്നത് 143 രൂപയാണ്. കുട്ടികൾ കുറേ കാലമായി പറയുന്നു വീട്ടിൽ ഇങ്ങനത്തെ ഐസ്ക്രീം ഒന്ന് ഉണ്ടാക്കി തരാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് വാങ്ങിയതാണ്. കാഴ്ചയ്ക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്കൊരു റെസിപ്പി നോക്കാം, ഇതിലെങ്ങനെ നമുക്ക് ഐസ്ക്രീം ഉണ്ടാക്കാം എന്നുള്ളത്. ഫസ്റ്റ് ഞാൻ വാട്ടർമെലനാണ് എടുക്കുന്നത്. ഒരു വലിയൊരു വാട്ടർമെലൻ്റെ ഹാഫ് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ വെള്ളമൊന്നും ചേർക്കാതെയാണ് അടിച്ചെടുക്കാൻ പോകുന്നത്. ഇതിലേക്ക് ഞാൻ ലെമൺ ജ്യൂസ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. 1.5 ലെമണിൻ്റെ ജ്യൂസ് ആഡ് ചെയ്തു. മിൻറ്റ് ലീവ്സ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. മധുരത്തിന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. അത് നന്നായിട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു മോൾഡിൽ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഞാനിപ്പോൾ ഈ ഒരു അര വാട്ടർമെലനിൽ എനിക്ക് ഓൾമോസ്റ്റ് ഇനി ഒരു അര കപ്പേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം ഫുള്ള് ഇതിൽ ഫില്ലായിരുന്നു. എന്നിട്ട് നമുക്കിതുപോലെ ക്യാപ്പ് വെച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് റെസിപ്പി നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഈ ഒരു സ്റ്റിക്ക് ഐസ്ക്രീമിൻ്റെ കാര്യത്തിൽ ഇത് നമുക്ക് നേരെ ഫ്രീസറിൽ വെക്കുക. ഒരു 8-9 മണിക്കൂർ വെച്ചതിന് ശേഷം നമ്മളിത് എടുക്കുമ്പോൾ ഇതുപോലെ വെള്ളത്തിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് വെച്ചതിന് ശേഷം എടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് ഇതുപോലെ ഊരിപ്പോരും. നല്ല ടേസ്റ്റാണ്. ഫ്രഷായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഇത് പെട്ടെന്ന് കാണുമ്പോൾ എന്താണെന്ന് കാര്യം മനസ്സിലായിട്ടുണ്ടാവില്ല. ഇതൊരു ഫുഡ് തെർമോമീറ്ററാണ്. നമുക്ക് ചിലപ്പം ചില ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ പാലിൻ്റെ അളവ്, വെള്ളത്തിൻ്റെ ഒക്കെ ടെമ്പറേച്ചർ വളരെ കറക്റ്റായാലേ ആ ഫുഡ് കറക്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് ആ ടെമ്പറേച്ചർ നോക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണിത്. ഇപ്പോൾ നമ്മൾ പാലൊക്കെ ഇപ്പം മൊസറല്ല ചീസ് ഉണ്ടാക്കുമ്പോൾ, പനീറൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ടെമ്പറേച്ചർ കറക്റ്റായിട്ട് നമ്മൾ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 252 രൂപയാണ്. അടുത്തത് ഒരു മാനുവൽ വാഫിൾ മേക്കറാണ്. ഇപ്പം മോള് കുറേ കാലമായി പറയുന്നു നമുക്കൊരു വാഫിൾ മേക്കർ വാങ്ങിയിട്ട് വാഫിൾ ഉണ്ടാക്കാന്നുള്ളത്. സത്യം പറഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് ഉണ്ടാക്കാൻ അറിഞ്ഞൂടാ, ഞാൻ അധികം ഉണ്ടാക്കിയിട്ടില്ല.
അപ്പം ഒരുപാട് ഇലക്ട്രിക് ഒക്കെ വാങ്ങിച്ചാൽ ഒരുപാട് പൈസയാവും. അതുകൊണ്ടാണ് ഈ ഒരു മാനുവലിലേക്ക് വാങ്ങാനുള്ള കാരണം. 476 രൂപയായിരുന്നു ഇതിൻ്റെ വില. അപ്പം നമ്മൾ ഫസ്റ്റ് ഒരു ബാറ്റർ ഉണ്ടാക്കി നോക്കാം. ഇതെൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ മെൽറ്റഡ് ബട്ടറിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു. അതിന് ശേഷം കുറച്ച് പാൽ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. നന്നായിട്ട് മിക്സ് ചെയ്തു. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തു. അതും നന്നായിട്ട് മിക്സ് ചെയ്തു. അതിന് ശേഷം അതിലേക്ക് ഗോതമ്പ് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഗോതമ്പ് പൊടി കൂടെ നന്നായിട്ട് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അത് കട്ടല്ലാതെ മിക്സ് ചെയ്തെടുത്തു. ഇതിലേക്ക് ഞാൻ കുറച്ച് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് ബേക്കിംഗ് സോഡ കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. അതിനുശേഷം നമുക്കിത് ആ ഒരു വാഫിൾ മേക്കർ നമുക്ക് ഒന്ന് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. നന്നായിട്ട് അതിൽ വെള്ളമൊക്കെ വറ്റി നമ്മളുടെ യൂഷ്വൽ തവയൊക്കെ ചൂടാവുന്ന പോലെ നന്നായി ചൂടായപ്പം ഞാൻ ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുത്തു. ഇതുപോലെ അടച്ചു. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചൂടായപ്പോൾ അത് ഫ്ലിപ്പ് ചെയ്തു. എന്നിട്ടൊന്ന് തിരിച്ചു മറിച്ചു ഒന്നിങ്ങനെ കുക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതുപോലെയാണ് വന്നത്. ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടൊന്നും എനിക്ക് കിട്ടിയില്ല. അതെൻ്റെ ഒരു ബാറ്ററിൻ്റെ പ്രശ്നമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാനത് ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായൊരു മിസ്റ്റേക്ക് അതിൽ തോന്നി. പിന്നെ അത്ര ക്രിസ്പി ആയിട്ടൊന്നും വന്നില്ലായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾ നന്നായിട്ട് ബാറ്ററൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് കിട്ടാനുള്ള സാധ്യത ഉണ്ട്. വളരെ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ടേസ്റ്റ് വൈസ് ഞാൻ ഉണ്ടാക്കിയത് അത്ര ശരിയായില്ലെങ്കിൽ കൂടെ കാഴ്ചയ്ക്ക് വളരെ നന്നായിട്ടുണ്ടായിരുന്നു. അടുത്തതായിട്ട് ഇത് കണ്ടപ്പോൾ ചിലവർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും ഇതെന്താ സംഭവം എന്നുള്ളത്. ഇതൊരു മൊമോ മേക്കറാണ്. എൻ്റെ ഫേവറേറ്റ് ആണ് മൊമോസ്. ഞാൻ പുറത്ത് പോകുമ്പോൾ എപ്പോഴും വാങ്ങി കഴിക്കാറുണ്ട്. വീട്ടിൽ ഞാൻ ഒന്നോ രണ്ടോ വട്ടേ ഉണ്ടാക്കിയിട്ടുള്ളൂ ഒരുപാട് മുന്നേ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 183 രൂപയാണ്. അപ്പോൾ വീട്ടിലൊക്കെ ഇനി ഉണ്ടാക്കാലോ എളുപ്പത്തിൽ എന്നുള്ളൊരിതിലാണ് ഇത് വാങ്ങിയത്. അപ്പോൾ മൊമോസിൻ്റെ ഒരു ചെറിയ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് മൈദ ഞാനൊരു കപ്പ് എടുത്തു. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു. ചൂടുവെള്ളം, ഇളം ചൂടുള്ള വെള്ളത്തിൽ നന്നായിട്ട് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുത്തു. അതിലേക്ക് കുറച്ചും കൂടെ എണ്ണ ചേർത്ത് നന്നായിട്ടൊന്ന് മുകളിലൊക്കെ ആക്കിയിട്ട് അത് അടച്ച് മാറ്റി വെച്ചു. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു മസാല ഉണ്ടാക്കുക. അതിന് ചിക്കൻ, ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ, അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ഒരര ഉള്ളി, ഒരു പീസ് ഇഞ്ചി, ഇതൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. അതിനുശേഷം അതിലേക്ക് കുറച്ച് പച്ചമുളക്, സ്പ്രിങ് ഒനിയൻ, കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല പൊടിയും കൂടിയാണ് ആഡ് ചെയ്ത് കൊടുത്തത്. പിന്നെ ഇതിലേക്ക് കുറച്ച് സോയാ സോസും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. സോയാ സോസ് ഞാൻ ഡാർക്ക് സോയാ സോസാണ് എടുത്തത്. അതും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഫില്ലിങ് റെഡിയായി. ഇനി നമ്മൾ കുഴച്ച് വെച്ച മാവുന്ന ഒരു കുഞ്ഞി ബോൾ എടുക്കുക. അതിന് ശേഷം ഇതുപോലെ വെച്ച് നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മോമോ മേക്കറിൻ്റെ മേലെ ഞാൻ കുറച്ച് എണ്ണ തടവിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതുപോലെ പ്രസ് ചെയ്തു. പ്രസ് ചെയ്ത് പൊക്കിയപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും സൈഡിൽ ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടി പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു മെഷീൻ ഓൾറെഡി ഇങ്ങനെ ഓപ്പൺ ആയ പോലെ ഉണ്ടായി. അതിനുശേഷം ഇതുപോലെ വെച്ച് നമ്മൾ കുറച്ച് ഫില്ലിങ്ങും കൂടി ആഡ് ചെയ്ത് അടച്ച് കഴിഞ്ഞാൽ മോമോസ് റെഡിയായി. കാണാൻ നല്ല രസമുണ്ട്. പക്ഷേ ഇത് ഒറ്റ ഒരു വട്ടമാണ് എനിക്കിതുപോലെ കിട്ടിയത്. അതിനുശേഷം ഒന്നുള്ളത് എനിക്ക് കിട്ടിയില്ല, അതിന് മുന്നേ ഉള്ളതും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതൊരു നല്ലൊരു ഓപ്ഷനല്ല, ഇത് വാങ്ങിയാൽ വെറുതെ വേസ്റ്റ് ആവുള്ളൂ. എന്തായാലും ഇതെല്ലാം ഉണ്ടാക്കിയ സ്ഥിതിക്ക് ഞാൻ നോർമലി ഉണ്ടാക്കുന്ന പോലെ തന്നെ മൊമോസ് ഉണ്ടാക്കി. അതേപോലെ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ മാത്രം റിട്ടേണിങ് ഡേറ്റ് ഞാൻ വാങ്ങിയ അന്ന് തന്നെയായിരുന്നു. അതുകൊണ്ട് എനിക്ക് അതും കൂടെ മിസ്സായിപ്പോയി, റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷനും കൂടെ. അപ്പം നിങ്ങൾ വാങ്ങുമ്പോൾ എപ്പോഴും അതും കൂടെ ശ്രദ്ധിക്കണം കേട്ടോ, റിട്ടേണിങ് ഡേറ്റ് കൂടെ.
ഈ ഒരു കുഞ്ഞു വീഡിയോ അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ.